കെഴുവംകുളം സംഗീത പുരുഷ അയൽക്കൂട്ടത്തിന്റെ ആഭിമുഖ്യത്തിൽ ജനമൈത്രി പോലീസ്, സന്മനസ് കൂട്ടായ്മ, മാർസ്ലീവാ മെഡിസിറ്റി എന്നിവയുടെ സഹകരണത്തോടെ സൗജന്യമായി ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്തു. ചേർപ്പുങ്കൽ മാർസ്ലീവാ പാരിഷ് ഹാളിൽ ശനിയാഴ്ച രാവിലെ 10-ന് നടക്കുന്ന ചടങ്ങിൽ മാണി സി കാപ്പൻ എംഎൽഎ ഡയാലിസിസ് കിറ്റ് വിതരണം നടത്തും. പാലാ രൂപത വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ജോസഫ് മലയപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തും. അയൽക്കൂട്ടം പ്രസിഡന്റ് ബേബിച്ചൻ കൊച്ചുപറമ്പിൽ അധ്യക്ഷനായിരിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസൻ മുണ്ടക്കൽ, ഡിവൈഎസ്പി കെ സദൻ, ജോർജ് സന്മനസ്, ഫാദർ മാർട്ടിൻ കല്ലറയ്ക്കൽ, ടിംസ് ജോസഫ് നെടുമുറം, പി സി സതീഷ് തുടങ്ങിയവർ പ്രസംഗിക്കും.
സന്മനസ് കൂട്ടായ്മയും ജനമൈത്രി പോലീസും അതുപോലെ തന്നെ ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റി കൂടെ സഹകരിച്ച് ഞങ്ങൾ ചേർപ്പുങ്കൽ വെച്ചൊരു സൗജന്യ ഡയാലിസിസ് കിറ്റ് വിതരണം ഈ വരുന്ന 15-ാം തീയതി, അതായത് നവംബർ 15-ാം തീയതി രാവിലെ 10 മണിക്ക് ചേർപ്പുങ്കൽ മാർസ്ലീവ പള്ളിയുടെ പാരിഷ് ഹാളിൽ വെച്ച് നടത്തുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റിരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ എംഎൽഎ ശ്രീ മാണി സി കാപ്പൻ അവറുകളാണ്. അതുപോലെ നമ്മുടെ ആശംസകൾ അർപ്പിക്കാനായിട്ട് നമ്മുടെ ഡിവൈഎസ്പി ശ്രീ കെ സദൻ സന്നിഹിതനാകും. അതുപോലെ തന്നെ നമ്മുടെ പാലാരൂപത വികാരി ജനറലും സന്മനസ് കൂട്ടായ്മയുടെ രക്ഷാധികാരിയുമായ ഡോക്ടർ ജോസഫ് മലയപ്പറമ്പിലച്ചനുണ്ട്. ചേർപ്പുങ്കൽ ബിവിഎം കോളേജ് ബർസാർ ഫാദർ മാർട്ടിൻ കല്ലറയ്ക്കൽ ആശംസകൾ അർപ്പിക്കും. അതുപോലെ ശ്രീ ജോസ്മോൻ മുണ്ടയ്ക്കൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും.
ഡോക്ടർ തോമസ് മാത്യു, ജനമൈത്രി സിആർഒ സുരേഷ് കുമാർ എന്നിവർ ക്ലാസ് നയിക്കും. ബേബിച്ചൻ കൊച്ചുപറമ്പിൽ, ഫിലിപ്പോസ് തൈപ്പറമ്പിൽ, പി സി സതീഷ്, ടി എസ് അജയൻ, ജോയ് മറ്റം, ജെയിംസ് കിഴക്കേമുറി, അജി കുഴിയൻപ്ലാവിൽ, ജോർജ് സന്മനസ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.